പെരുമ്പാവൂർ നഗരസഭയുടെയും താലൂക്ക് ആശുപത്രിയുടെയും നേതൃത്വത്തിൽ പാലിയേറ്റീവ് ദിനാചരണവും രോഗി ബന്ധു സംഗമവും പെരുമ്പാവൂർ ഇഎംഎസ് ടൗൺ ഹാളിൽ സംഘടിപ്പിച്ചു.
അസുഖം, അപകടം, പ്രായാധിക്യം എന്നിവയാൽ കിടപ്പിലായ രോഗികൾക്ക് അലോപ്പതി, ആയുർവേദം, ഹോമിയോ എന്നീ വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ വീടുകളിലെത്തി പരിചരണം നൽകി ആശ്വാസം പകരുന്ന പെരുമ്പാവൂർ നഗരസഭയുടെ പാലിയേറ്റീവ് കെയർ പദ്ധതിയാണ് ഉണർവ്. പെരുമ്പാവൂർ നഗരസഭ, താലൂക്ക് ആശുപത്രി, പാലിയേറ്റീവ് കെയർ യൂണിറ്റ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഉണർവ് 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി നിർവഹിച്ചു.
ഇവിടെ പാലിയേറ്റീവ് ദിനാചരണം, രോഗി ബന്ധു സംഗമം നടക്കുമ്പോൾ എന്തുകൊണ്ടും ഉണർവ് എന്ന വാക്കിന് ഒരു പ്രസക്തിയുണ്ട്. ആരാണ് ഉണർന്നിരിക്കേണ്ടത്? ആർക്കാണ് ഉണർവുണ്ടാകേണ്ടത്? അത് രോഗികളെ സംരക്ഷിക്കുന്ന ബന്ധുക്കൾക്കും കിടപ്പ് രോഗികളെ കെയർ ചെയ്യുന്ന പാലിയേറ്റീവ് നേഴ്സുമാർക്കും മാത്രമുള്ളതല്ല. ഉണർവുണ്ടാകേണ്ടത് ഈ സമൂഹത്തിന് മുഴുവനുമായിട്ടാണ്. ഏത് നിമിഷവും ഉണർവോടുകൂടി ഒരു മനുഷ്യൻ മുന്നോട്ട് പോയാൽ, എല്ലാ മനുഷ്യരും മുന്നോട്ട് പോയാൽ നമുക്ക് ഒരുപാട് പേരെ സഹായിക്കാൻ പറ്റും.
താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഇൻചാർജ് ഡോക്ടർ Vincent സ്വാഗതം പറഞ്ഞു. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ആനി മാർട്ടിൻ, ആരോഗ്യ standing committee chairman C K Ramakrishnan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഭിലാഷ് പുതിയെടുത്ത, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റഷീദ ലത്തീഫ്, മുൻ നഗരസഭാ chairman Biju John Jacob, YWC president Neena പൗലോസ്, കൗൺസിലർമാർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. പെരുമ്പാവൂർ നഗരസഭയിൽ പാലിയേറ്റീവ് കെയറിന്റെ മികച്ച സേവനം കാഴ്ചവെച്ച ഷിജി സിസ്റ്റർക്ക് ചെയർമാൻ ഉപഹാരം നൽകി. പാലിയേറ്റീവ് വോളണ്ടിയർ സുമതി ടീച്ചറെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. താലൂക്ക് ആശുപത്രിയുടെ സ്നേഹസമ്മാനം സി കെ രാമകൃഷ്ണൻ ഷിജി സിസ്റ്റർക്ക് നൽകി. രണ്ട് പാലിയേറ്റീവ് അംഗങ്ങൾക്കുള്ള ഉപഹാരവും ചടങ്ങിൽ കൈമാറി. ആശാ വർക്കർമാരുടെ നൃത്തവും പ്രമുഖ കലാകാരന്മാരുടെ സംഗീത വിരുന്നുമെല്ലാം പരിപാടിയെ കൂടുതൽ ശ്രദ്ധേയമാക്കി. Palliative care nursing officer Khadeeja K E നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.